നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് മുതൽക്കൂട്ടായ തദ്ദേശീയ അത്യാധുനിക ലഘു യുദ്ധ ടാങ്ക് സൊരാവർ ഹിമാലയൻ അതിർത്തികളിലെ പ്രവർത്തനക്ഷമത വിലയിരുത്തുന്നതിനുള്ള ഫീൽഡ് പരീക്ഷണത്തിനായി തയ്യാറെടുക്കുന്നു. ഹിമാലയൻ മലനിരകളിലെ അതിർത്തികളിൽ കഠിന നീക്കങ്ങൾ നടത്തുന്ന ഇന്ത്യൻ സൈന്യത്തിന് കരുത്തു പകരാൻ ഈ യുദ്ധ ടാങ്കിനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മേഖലയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിഷയങ്ങൾ ഇടയ്ക്കിടെ തലപൊക്കുന്നതിനിടെയാണ് സൊരാവറിന്റെ വരവ് എന്നതും ശ്രദ്ധേയമാണ്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ബഹുരാഷ്ട്ര കൂട്ടായ്മയായ ലാർസൻ ആൻഡ് ട്രൂബോ ലിമിറ്റഡും പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയും സംയുക്തമായാണ് ഈ യുദ്ധ ടാങ്ക് വികസിപ്പിച്ചെടുത്തത്. ഈ അത്യാധുനിക യുദ്ധ ടാങ്കിന്റെ ആക്രമണ വീര്യം മുൻപേ തെളിയിക്കപ്പെട്ടതാണെങ്കിലും ഹിമാലയൻ മേഖലയിലെ വ്യത്യസ്തമാർന്ന കാലാവസ്ഥ, ഭൂപ്രകൃതി എന്നിവയിൽ ഇതിന്റെ പ്രവർത്തനം എപ്രകാരമായിരിക്കും പരിശോധനകളാണ് ഇനി നടക്കുക. ഇത്തരം പരിശോധനകൾക്കായി സൊരാവർ നിലവിൽ ലഡാക്കിലാണുള്ളത്. ചൈനയുമായുള്ള അതിർത്തി നിയന്ത്രണ രേഖയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഏറ്റവും ഉയരം കൂടിയ വ്യോമത്താവളമായ ന്യോമ എയർഫീൽഡിനോട് ചേർന്ന ഫയറിംഗ് ഫീൽഡിലാണ് സൊരാവറിന്റെ കരുത്ത് പരിശോധനാ വിധേയമാക്കുന്നത്. ഈ അത്യാധുനിക ലഘു യുദ്ധ ടാങ്കിന് 25 ടൺ ഭാരമുണ്ട്. ഉയർന്ന യുദ്ധഭൂമികളിൽ മാത്രമല്ല, ഏത് ഭൂപ്രദേശത്തും വിമാനമാർഗത്തിലെത്തിക്കാൻ ഇതിന്റെ ഭാരക്കുറവ് ഏറെ സഹായകമാകുന്നു. സൈന്യത്തിന് യുദ്ധമുഖത്ത് കൂടുതൽ പ്രഹരശേഷി ഈ ടാങ്ക് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. 105 mm പീരങ്കിയാണ് സൊരാവറിന്റെ പ്രധാന പ്രഹരായുധം. കൂടാതെ 7.62 mm യന്ത്രത്തോക്കുകൾ, സ്മോക്ക് ഗ്രനേഡ്, ഗ്രനേഡ് ലോഞ്ചർ, ടാങ്ക് വേധ മിസൈലുകൾ പ്രയോഗിക്കാനുള്ള ശേഷി എന്നിവ സൊരാവറിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ഇതിന്റെ 750 കുതിരശക്തി പ്രദാനം ചെയ്യുന്ന എഞ്ചിൻ അമേരിക്കൻ കമ്പനിയായ ക്യുമിൻസ് ആണ് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഈ ടാങ്കിൽ 3 പേർക്ക് സഞ്ചരിക്കാനാകും. അത്യാവശ്യ ഘട്ടങ്ങളിൽ സൈനികരില്ലാതെ സൊരാവറിനെ വിദൂരമായി നിയന്ത്രിക്കാനാകുമെന്നതും എടുത്തു പറയേണ്ടതാണ്. കുത്തനെയുള്ള കയറ്റങ്ങൾ, മണ്ണിന് ഉറപ്പു കുറഞ്ഞ നദീതീരങ്ങൾ എന്നിവയിൽ കൂടി നിഷ്പ്രയാസം ഈ യുദ്ധ ടാങ്ക് സഞ്ചരിക്കും. മാത്രമല്ല, അധികം ആഴമില്ലാത്ത ജലാശയത്തിലൂടെയും സഞ്ചരിക്കാനുള്ള ആംഫിബിയസ് ശേഷിയും ഈ യുദ്ധ ടാങ്കിനുണ്ട്. ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്ന thermal imaging, laser range finder തുടങ്ങിയവ ശത്രുവിനെ കണ്ടെത്താൻ സഹായകമാകും. സൊരാവർ എന്ന കരുത്തുറ്റ യുദ്ധ ടാങ്കിന് ആ പേര് പതിഞ്ഞത് ഒരു ചരിത്ര പുരുഷന്റെ സ്മരണാർത്ഥമാണ്. ഇന്ത്യ ഇന്നും ആദരവോടെ ഓർമ്മിക്കുന്ന എക്കാലത്തെയും മികച്ച പോരാളികളിൽ ഒരാളായ സൈനിക ജനറൽ സൊരാവർ സിംഗിന്റെ പേരാണ് ഈ യുദ്ധ ടാങ്കിന് നൽകിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഡോഗ്ര നാട്ടുരാജ്യത്തെ സൈനിക ജനറലായിരുന്നു സൊരാവർ സിംഗ് കലൂരിയ. ഹിന്ദു, ബുദ്ധ, സിഖ് മതവിശ്വാസങ്ങളിൽ പ്രാധാന്യമുള്ള കൈലാസവും മാനസ സരോവരവും ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഹിമാലയൻ മേഖലയെ 1841 കാലത്ത് ടിബറ്റൻ ഭരണത്തിൽ നിന്നും മോചിപ്പിച്ച വിശിഷ്ട സേനാനിയായിരുന്നു സരോവർ സിംഗ്. അക്കാലത്ത് അതിശക്തമായ സിഖ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഡോഗ്ര.
കനത്ത മഞ്ഞിനെയും തണുപ്പിനെയും അതിജീവിച്ച് പടനീക്കം നടത്തിയ അദ്ദേഹത്തെ 1841 ഡിസംബർ 12-ന് ടിബറ്റൻ സൈന്യം അപ്രതീക്ഷിതമായി ശിരച്ഛേദം ചെയ്ത് വധിക്കുകയായിരുന്നു. 2010 മുതൽക്കേ ഇന്ത്യൻ കരസേന ലഘു യുദ്ധ ടാങ്കുകൾ സൈനിക രംഗത്തിറക്കുന്നത് സംബന്ധിച്ച ആലോചനകൾ തുടങ്ങിയിരുന്നു. എങ്കിലും അക്കാലയളവിൽ അത് സാധ്യമായില്ല. 2020 മുതൽ ഈ അടുത്ത കാലം വരെ ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിന്ന അതിർത്തി തർക്കങ്ങളാണ് സൊരാവർ എന്ന യുദ്ധ ടാങ്കിന്റെ വരവിന് പശ്ചാത്തലമായത്. 2020-ലെ സംഭവ വികാസത്തോടെ ചൈനയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഏതാക്രമണത്തെയും നേരിടാൻ 10,000-ത്തോളം സൈനികരെയാണ് സന്നദ്ധരാക്കിയത്. ഒപ്പം ലഡാക്കിൽ ഇന്ത്യ യുദ്ധ ടാങ്കുകളും അണിനിരത്തി. നിരീക്ഷണത്തിനായി യുദ്ധവിമാനങ്ങൾ രംഗത്തിറക്കുകയും ചെയ്തു. എന്നാൽ ലഡാക്കിലെ പ്രതികൂല ഭൂമിശാസ്ത്ര പ്രത്യേകതയിൽ ഇന്ത്യ വിന്യസിച്ച അർജുൻ ടാങ്കുകളും T-72, T-90 ടാങ്കുകളും പ്രതിസന്ധി നേരിടുന്നതായാണ് സൈന്യം കണ്ടത്. ഓക്സിജന്റെ കുറവ് മൂലം സമുദ്രനിരപ്പിനേക്കാൾ ഏറെ ഉയരത്തിലുള്ള ഇത്തരം മേഖലകളിൽ പൂർണ്ണശേഷിയിൽ മെയിൻ ബാറ്റിൽ ടാങ്കുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് അതോടെ വ്യക്തമായി. മാത്രവുമല്ല, സൈനികർക്കുള്ള അവശ്യ സാമഗ്രികൾ കൊണ്ടുപോകാനും ഹിമാലയൻ ഭൂമിശാസ്ത്ര പരിമിതികൾ തടസ്സമായി നിന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഇന്ത്യ മുമ്പും അഭിമുഖീകരിച്ചിട്ടുണ്ട്. 1984-ൽ പാകിസ്ഥാനിൽ നിന്ന് സിയാച്ചിൻ പിടിച്ചെടുത്ത ഓപ്പറേഷൻ മേഘദൂത് ദൗത്യത്തിലും കാർഗിൽ യുദ്ധത്തിലും മെയിൻ ബാറ്റിൽ ടാങ്കുകൾ പ്രതീക്ഷയ്ക്കൊത്ത പ്രവർത്തനം കാഴ്ചവെച്ചില്ല. ഇന്ത്യ ഇത്തരം വെല്ലുവിളികൾ നേരിടുമ്പോഴും ചൈന തങ്ങളുടെ ടൈപ്പ് 15 എന്ന ലഘു യുദ്ധ ടാങ്കുകളുമായാണ് പ്രതിരോധം തീർത്തത്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ കണ്ണു തുറപ്പിച്ചു. അങ്ങനെ ഹിമാലയൻ മേഖലയിലെ കനത്ത സാഹചര്യങ്ങളിൽ ലഘു യുദ്ധ ടാങ്കുകൾ അനിവാര്യമാണെന്ന് ഇന്ത്യൻ സേനയ്ക്ക് ബോധ്യമായി. മാത്രവുമല്ല, ചൈന തങ്ങളുടെ ZDZ04 എന്ന ലഘു യുദ്ധ ടാങ്ക് ലഡാക്കിലേക്ക് വിന്യസിക്കാനൊരുങ്ങുന്നുവെന്ന വിവരവും ആ സമയത്ത് ഇന്ത്യക്ക് ലഭിച്ചു. അതേ തുടർന്ന് റഷ്യയിൽ നിന്ന് ആവശ്യമായ ലഘു ടാങ്ക് വാങ്ങാനാണ് സൈന്യം ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് വിദേശത്ത് നിന്ന് ചെറു ടാങ്ക് വാങ്ങുന്നതിന് പകരം സ്വന്തമായി വികസിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. അങ്ങനെ 2020-ൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗത്തിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് ലഘു യുദ്ധ ടാങ്ക് വികസിപ്പിക്കുന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകുകയും അതിലേക്കായി 234.5 കോടി രൂപ നീക്കിവെക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ DRDO ഈ ലഘു ടാങ്കിന്റെ ഡിസൈൻ പൂർത്തിയാക്കി. 2022 ആയപ്പോഴേക്കും ലാർസൻ ആൻഡ് ട്രൂബോ ലിമിറ്റഡും ഈ ദൗത്യത്തിൽ പങ്കാളിയായി തീർന്നു. അങ്ങനെ DRDOയുടെയും L&Tയുടെയും പങ്കാളിത്തത്തോടെ ഈ ലഘു ടാങ്കിന്റെ നിർമ്മാണം പൂർത്തിയായി. 2022-ലെ ഡിഫൻസ് എക്സ്പോയിലാണ് ഇന്ത്യയുടെ അഭിമാനമായ സരോവറിനെ ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്തിയത്. 2023 ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പ്രകാരം 700 യൂണിറ്റ് സൊരാവർ ടാങ്കുകൾ നിർമ്മിക്കാനുള്ള ശേഷി നിലവിൽ ഇന്ത്യക്കുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ ഇതിനാവശ്യമായ സങ്കീർണമായ പല ഉപകരണങ്ങളുടെയും ഘടകങ്ങൾക്കാവശ്യമായ ചിപ്പുകളുടെ ലഭ്യത കുറഞ്ഞു. ഇത് സൊരാവർ ടാങ്കിന്റെ വ്യാവസായിക ഉൽപാദനത്തിന് തടസ്സമായി തീർന്നുവെങ്കിലും അത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഇന്ത്യക്കായി. ഇതുകൂടാതെ ഇന്ത്യൻ കമ്പനിയായ ഭാരത് ഫോർജും സ്വന്തമായി 25 ടൺ ഭാരമുള്ള ലഘു യുദ്ധ ടാങ്ക് വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഇന്ത്യൻ സേനയുടെ പോരാട്ട വീര്യം നാൾക്കുനാൾ ഉയരുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.